നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലൻഡിയോറും ഫിഫ അവാർഡുകളും ഞങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് എനിക്കും വിനിക്കും നന്നായിട്ടറിയാം. പറയുന്നത് റോഡ്രിഗോയാണ്. ഇത്തവണത്തെ Ballon d'Or പുരസ്കാരം വിനി ജൂനിയർക്ക് ലഭിച്ചേക്കും എന്ന തരത്തിലുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് വരുമ്പോഴാണ് Rodrygo ഇങ്ങനെ ഒരു കാര്യം തുറന്നു പറയുന്നത്. അതിന് അദ്ദേഹത്തിന് ചില ന്യായീകരണങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, Ballon d'Or or FIFA awards ഇത് ലഭിക്കാനുള്ള സാധ്യത. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, വിനിക്ക് നന്നായിട്ടറിയാം, കുറച്ച് ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഈ അവാർഡ് ലഭിക്കുക എന്നുള്ളത്. ശരിയല്ലേ? എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ നോക്കുക, എന്നിട്ടും അദ്ദേഹം ഫൈനലിസ്റ്റുകളിൽ വന്നില്ല എന്നുള്ളതൊരു കാരണമായിരിക്കും. ഞാനിത് എൻ്റെ കാര്യത്തിൽ കൂടിയാണ് പറയുന്നത്. ഇപ്പൊ ചില ആളുകൾ, ചില താരങ്ങൾ എന്നേക്കാൾ മുന്നിൽ അതിൽ ഇടം പിടിക്കുമ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ളത് വളരെ വിയേഡായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സോ ഞാൻ വിചാരിക്കുന്നത് ഞങ്ങൾ വളരെയധികം അവെയറാണ്, ഞങ്ങൾ കുറച്ചുകൂടി അധികം ചെയ്യണം എങ്കിൽ മാത്രമേ സാധ്യതയുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്ന് Rodrygo പറയുന്നത്. അതായത് ചില ആളുകൾ അധികം ഒന്നും ചെയ്യാതെ തന്നെ എപ്പോഴും പരിഗണിക്കപ്പെടുന്നു. എന്നാൽ ഞങ്ങളെ പോലെയുള്ളവർ എന്തൊക്കെ ചെയ്താലും പരിഗണിക്കപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് വിനി ജൂനിയർ. എന്താണ് നിങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള അഭിപ്രായം? ചില ആളുകൾക്ക് പ്രത്യേക പരിഗണന ബാലൻഡിയോറിനും ഫിഫ അവാർഡിനും ഒക്കെ ലഭിക്കുന്നുണ്ടോ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.